നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. അഥ സപ്തമോധ്യായഃ. ദേവീ ഭാഗവതം ഏഴാം അധ്യായം. നമ്മൾ പറഞ്ഞു നിർത്തിയത് മഹാദേവിയിൽ നിന്നും വരം ലഭിച്ച മധുകൈടഭന്മാർ അത്യധികം മദഗർവിതരായി സമുദ്രത്തിൽ ജലജന്തുക്കളോടൊപ്പം വസിക്കുകയാണ്. അവർ എല്ലാവരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവി ആരാലും മരിക്കരുതെന്ന് ആശീർവദിച്ചതുകൊണ്ട് അവരുടെ ഉപദ്രവം എല്ലാവർക്കും വളരെ അസഹനീയമായി. അങ്ങനെ അവർ ഗർവിച്ച് വസിക്കുമ്പോൾ എതിർച്ഛയാ പത്മാസനസ്ഥനായ ബ്രഹ്മാവിനെ കാണാനിടയായി. അവർക്കപ്പോൾ ബ്രഹ്മാവിനോട് യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ പത്മം വെടിഞ്ഞ്, അദ്ദേഹത്തിൻ്റെ ആസനമായ പത്മം വെടിഞ്ഞ് ഇഷ്ടമുള്ളിടത്തേക്ക് വേഗം പോയിക്കൊള്ളാൻ അവർ ആജ്ഞാപിക്കുകയാണ്. ദുർബലനാണെങ്കിൽ എന്തിനാണ് നിനക്ക് ഇത്ര മഹത്തായ ഇരിപ്പിടമെന്ന് ചോദിച്ച് കളിയാക്കുന്നു. ബ്രഹ്മാവ് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വളരെ ആലോചനാമഗ്നനായി നിൽക്കുന്നു. ആ ഭാഗമാണ് പറഞ്ഞ് നിർത്തിയത്. ശ്രീമദ്ദേവീഭാഗവതം അഥ സപ്തമോധ്യായഃ, ഏഴാം അധ്യായം. മധു കൈടഭന്മാരെ ഭയപ്പെട്ട ബ്രഹ്മാവ് ചെയ്യുന്ന സ്തുതി. സൂത ഉവാച. ശ്ലോകം ഒന്ന്. തൗ വീക്ഷ്യബലിനൗ ബ്രഹ്മ തദോപായാനചിന്തയത് സമ സാമാദാനഭിദാദീംഛ യുദ്ധാന്താൻ സർവതന്ത്രവിത്. ബലവാന്മാരായ അവരെ കണ്ടിട്ട് സകല തന്ത്രജ്ഞനായ ബ്രഹ്മാവ് സാമം, ദാനം, ഭേദം തുടങ്ങി യുദ്ധം വരെയുള്ള ഓരോരോ ഉപായങ്ങളെക്കുറിച്ചും ആലോചിച്ചു. ശ്ലോകം രണ്ട്. ന ബലം നൂനം ഏതായോർവാ യഥാ തഥം അജ്ഞാതേ തു ബാലേ കാമം നൈവ യുദ്ധം പ്രശസ്യതേ. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ന ജാനേഹം ബലം നൂനം ഏതയോർവാ യഥാ തഥം അജ്ഞാതേ തു ബലേ കാമം നൈവ യുദ്ധം പ്രശസ്യതേ. ഇവർക്ക് എത്രമാത്രം ബലമുണ്ടെന്ന് ശരിയായിട്ട് എനിക്കറിഞ്ഞുകൂടാ. തീർച്ച ബലത്തെക്കുറിച്ചറിയാതെ ചെയ്യുന്ന യുദ്ധം പ്രശംസാർഹവുമല്ല. ശ്ലോകം മൂന്ന്. സ്തുതിം കരോമി ചേദദ്യ ദുഷ്ടയോർമദമത്തയോഃ പ്രകാശിതം ഭവേന്നൂനം നിർബലത്വം മയാ സ്വയം. ദുഷ്ടന്മാരും മദമത്തന്മാരുമായ ഇവരെ ഞാൻ സ്തുതിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും എൻ്റെ ദൗർബല്യത്തെ സ്വയം വെളിപ്പെടുത്തുകയാവും. ശ്ലോകം നാല്. വധിഷ്യതി തദൈകോപി നിർബലത്വേ പ്രകാശിതേ ദാനം നൈവാദ്യയോഗ്യം വാ ഭേദ കാര്യോ മയാ കഥം. ബലഹീനനാണെന്ന് വെളിപ്പെട്ടാൽ ഇവരിൽ ഒരുവനെ കൊണ്ട് എന്നെ കൊല്ലാൻ കഴിയും. ദാനം ഇവിടെ പ്രയോഗിക്കാൻ പറ്റിയ ഉപായവുമല്ല. ഭേദം ഞാൻ എങ്ങനെ പ്രയോഗിക്കും? ശ്ലോകം അഞ്ച്. വിഷ്ണും പ്രബോധയാമ്യദ്യ ശേഷേ സുപ്തം ജനാർദ്ദനം ചതുർഭുജം മഹാവീരം ദുഃഖഹാ സ ഭവിഷ്യതി. ശേഷനിൽ സുഷുപ്തി കൊള്ളുന്നവനും ചതുർഭുജനും മഹാവീരനുമായ ജനാർദ്ദനനെ ഇപ്പോൾ ഉണർത്താം. ആ വിഷ്ണു സങ്കട നിവൃത്തി വരുത്തും. ശ്ലോകം ആറ്. ഇതി സഞ്ചിന്യ മനസാ പത്മനാളോ ഗതോബ്ജജഃ ജഗാമശരണം വിഷ്ണും മനസാ ദുഃഖനാശകം. ഇങ്ങനെ ആലോചിച്ച് തണ്ടാരിൽ വിളങ്ങുന്ന ബ്രഹ്മാവ് ദുഃഖനാശകനായ വിഷ്ണുവിനെ മനസാ ശരണം പ്രാപിച്ചു. ശ്ലോകം ഏഴ്. തുഷ്ടാവബോധനാർത്ഥം തം ശുഭൈ സംബോധനൈർഹരിം നാരായണം ജഗന്നാഥം നിസ്പന്ദം യോഗനിദ്രയാ. യോഗനിദ്രയിൽ ലയിച്ചതിനാൽ നിഷ്പന്ദനും ജഗന്നാഥനുമായ നാരായണനെ ഉണർത്തുന്നതിനു വേണ്ടി ശുഭസൂചകമായ സംബോധനകൾ കൊണ്ട് സ്തുതിച്ചു. ബ്രഹ്മോവാച. ശ്ലോകം എട്ട്. ദീനനാഥ ഹരേ വിഷ്ണു വാമനോത്തിഷ്ഠ മാധവ ഭക്ത്യാർത്തി ഹൃ ഹൃഷീകേശ സർവാവാസ ജഗൽപദേ. ഹേ ദീനനാഥ, ഹരേ വിഷ്ണു, വാമന, മാധവ, ഭക്താർത്തിനാശന, ഹൃഷീകേശ, സർവാവാസ ജഗൽപദേ, ഉണർന്നെണീറ്റാലും. ശ്ലോകം ഒൻപത്. അന്തർയാമിന്നമേയാത്മൻ വാസുദേവ ജഗൽപദേ ദുഷ്ടാരിനാശനൈകാഗ്രചിത്ത ചക്രഗദാധര. ഹേ അന്തർയാമിൻ, അമേയാത്മൻ വാസുദേവ, അല്ലയോ ജഗൽപദേ, ദുഷ്ടന്മാരായ ശത്രുക്കളെ നശിപ്പിക്കുന്നതിൽ ഏകാഗ്രചിത്തനായിരിക്കുന്നവനെ, ചക്രം, ഗദ എന്നീ ആയുധം ധരിക്കുന്നവനെ. ശ്ലോകം പത്ത്. സർവജ്ഞ സർവലോകേശ സർവശക്തി സമന്വിത ഉത്തിഷ്ഠോത്തിഷ്ഠ ദേവേശ ദുഃഖനാശന പാഹി മാം. സർവലോകേശ, സർവജ്ഞ, സർവശക്തിയുമുള്ളവനെ, ദുഃഖനാശന ദേവേശ, എണീറ്റാലും എണീറ്റാലും എന്നെ രക്ഷിച്ചാലും. ബ്രഹ്മാവ് വിഷ്ണുവിനോട് അപേക്ഷിക്കുകയാണ്. പത്ത് ശ്ലോകമാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.